തുടർച്ചയായ 3 പരാജയങ്ങൾക്ക് ശേഷം തിരിച്ചു വരുമെന്ന പ്രതീക്ഷയോടെ കേരള ബ്ലാസ്റ്റേഴ്സ് നാളെ വമ്പന്മാരായ FC ഗോവയെ സ്വന്തം തട്ടകത്തിൽ വെച്ച് നേരിടാൻ ഒരുങ്ങുകയാണ്. നാളെ രാത്രി 7:30 തുടങ്ങുന്ന മത്സരം കേരള ബ്ലാസ്റ്റേഴ്സിന് അതിനിർണായകമാകുമെന്നതിൽ യാതൊരു സംശയവുമില്ല. നമുക്കറിയാം, 2 താരങ്ങൾക്ക് പരിക്കേറ്റപ്പോഴേ FC Goa തകർന്നിരിക്കുകയാണ്. കഴിഞ്ഞ 2 മത്സരങ്ങളിലും അവർ പരാജയപ്പെട്ടിട്ടുണ്ടായിരുന്നു. അവസാന മത്സരത്തിൽ നോർത്ത് ഈസ്റ്റിനെതിരെയാണ് അവർ പരാജയപ്പെട്ടത്. എതിരില്ലാത്ത 2 ഗോളിനാണ് നോർത്ത് ഈസ്റ്റിനെതിരെ സ്വന്തം തട്ടകത്തിൽ FC Goa പരാജയപ്പെട്ടത്. എന്തായാലും ട്രെയിനിങ് സെഷനിൽ ഇവാൻ വൂക്കമനോവിച്ച് താരങ്ങൾക്ക് മോട്ടിവേഷൻ്റെ ഭാഗമായി ആവർത്തിച്ചാവർത്തിച്ച് പറയുകയാണ്, കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കളിക്കുക, കേരളത്തിന് വേണ്ടി കളിക്കുക, ആദ്യ കിരീടമെന്ന ലക്ഷ്യത്തോടെ തനിക്ക് വേണ്ടി കളിക്കുക എന്ന്. ഇപ്പോൾ മനോരമ ഓൺലൈൻ, കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ മീഡിയ പാർട്ട്നേഴ്സായ മനോരമ ഓൺലൈൻ പുറത്തുവിട്ട റിപ്പോർട്ടിൽ, ലേഖനത്തിൽ പറയുന്നത് ഇങ്ങനെയാണ്: ഇവാൻ വൂക്കമനോവിച്ച് തൻ്റെ താരങ്ങളോട് ട്രെയിനിങ് സെഷനിനിടയിൽ ആവർത്തിച്ചാവർത്തിച്ച് പറയുകയാണ്, നിങ്ങളുടെ ജേഴ്സിയിൽ പ്രധാനപ്പെട്ട ഒരു മുദ്രയുണ്ട്, കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ മുദ്ര. ആ മുദ്രയ്ക്ക് വേണ്ടി, നാടിന് വേണ്ടി, ആരാധകർക്ക് വേണ്ടി, നമുക്ക് വേണ്ടി മികച്ച പ്രകടനം കാഴ്ചവെക്കുക, മത്സരങ്ങൾ വിജയിക്കുക, പോയിന്റ് നേടുക, കിരീടം നേടിക്കൊണ്ട് ഈ സീസൺ അവസാനിപ്പിക്കുക. ഇതാണ് ഇവാൻ വുക്കോമനോവിച്ച് ട്രെയിനിങ് സെഷനിൽ തൻ്റെ താരങ്ങളോട് പറയുന്നത്. മനോരമ ഓൺലൈനാണ് ഈ ഒരു കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്.